പരീക്ഷാ ഉത്തരപേപ്പർ കളഞ്ഞുപോയ സംഭവത്തിൽ കേരള സർവകലാശാലയെ രൂക്ഷമായി വിമർശിച്ച് ലോകായുക്ത.
സർവകലാശാലയുടെ വീഴ്ചയ്ക്ക് വിദ്യാർത്ഥിയെ ബുദ്ധിമുട്ടിക്കുന്നത് സ്വാഭാവിക നീതിയല്ല എന്നാണ് ലോകായുക്തയുടെ നിരീക്ഷണം. ആർ അനന്തകൃഷ്ണനുണ്ട്. അനന്തൻ, ഇത് ഏത് വിഷയത്തിലാണ്, ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു നിരീക്ഷണം, പരീക്ഷാ ഉത്തര പേപ്പർ കളഞ്ഞുപോയ സംഭവത്തിൽ കേരള സർവകലാശാല രൂക്ഷമായി ലോകായുക്ത വിമർശിക്കുന്നത്?
രതീഷ്, കേരള സർവകലാശാലയുടെ എം ബി എ മൂന്നാം സെമസ്റ്റർ പരീക്ഷയുടെ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട സംഭവത്തിലാണ് ലോകായുക്ത ഇടപെട്ടിരിക്കുന്നത്. ഈ പരീക്ഷയിൽ, അതായത് പ്രോജക്ട് ഫിനാൻസ് എന്ന് പറയുന്ന മൂന്നാം സെമസ്റ്ററിലെ പേപ്പർ പുനഃപരീക്ഷ, ഈ ഉത്തരക്കടലാസ് കാണാതായതുമായി ബന്ധപ്പെട്ട് സർവകലാശാല കഴിഞ്ഞ ദിവസം പുനഃപരീക്ഷ നടത്തി എല്ലാവർക്കും ഓൾ പാസ് നൽകിയിരുന്നു. എന്നാൽ ഈ പുനഃപരീക്ഷ എഴുതാത്ത വിദ്യാർത്ഥിനി അഞ്ജന പ്രദീപ് എന്ന വിദ്യാർത്ഥിനിയാണ് ലോകായുക്തയെ സമീപിച്ചത്. ലോകായുക്ത ഈ വിദ്യാർത്ഥിനിക്ക് അനുകൂലമായ വിധിയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ വിദ്യാർത്ഥിനിക്ക് അവരുടെ അക്കാദമിക് യോഗ്യത നോക്കി ശരാശരി മാർക്ക് നൽകി വിജയിപ്പിക്കാനാണ് ലോകായുക്ത സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ സർവകലാശാല പറഞ്ഞത് ഈ വിദ്യാർത്ഥിനിക്ക് വേണ്ടി മാത്രം പുനഃപരി പുനഃപരീക്ഷ നടത്താമെന്നായിരുന്നു. എന്നാൽ അത് അപ്രായോഗികമാണെന്നാണ് ലോകായുക്ത പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ വിദ്യാർത്ഥിനി കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഈ വിദ്യാഭ്യാസ ആവശ്യത്തിനായി ലോണും എടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വിദ്യാർത്ഥിനിക്ക് ഈ പുനഃപരീക്ഷ നടത്തുന്നത് പ്രായോഗികമല്ല എന്ന് ലോകായുക്ത ചൂണ്ടിക്കാട്ടി. ഡിവിഷൻ ബെഞ്ചിൻ്റെതാണ് ഉത്തരവ്. അതുകൂടാതെ ഈ ചോദ്യ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ലോകായുക്ത രൂക്ഷമായ വിമർശനമാണ് കേരള സർവകലാശാലയ്ക്കെതിരെ ഉന്നയിച്ചത്. ഉത്തരക്കടലാസുകൾ സംരക്ഷിക്കേണ്ടത് സർവകലാശാലയുടെ ബാധ്യതയാണെന്നാണ് ലോകായുക്ത നിരീക്ഷിച്ചത്. മാത്രമല്ല, ഒരു സർവകലാശാലയ്ക്ക് സംഭവിച്ച വീഴ്ചയിൽ വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടേണ്ടി വരുന്നത് അത് ഗൗരവത്തിൽ തന്നെ എടുക്കണം, അത് സ്വാഭാവിക നീതിയല്ല എന്ന് ലോകായുക്ത ഈ ഉത്തരവിൽ പറയുന്നുണ്ട്.
ശരി
അതിനൊപ്പം തന്നെ ഈ പുനഃപരീക്ഷ നടത്തുന്നത് എന്ന് പറയുന്നതും പ്രായോഗികമല്ല എന്ന് ലോകായുക്ത ചൂണ്ടിക്കാണിക്കുന്നു. അതിന് കാരണം കാലാന്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ഈ അക്കാദമിക് കാര്യങ്ങളൊക്കെ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പുനഃപരീക്ഷ എഴുതിക്കുന്നത് വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥ ബാധിക്കും എന്നും ലോകായുക്ത ഡിവിഷൻ ബെഞ്ചിന്റെ ഈ വിധിയിൽ പറയുന്നുണ്ട്.
ശരി.
ശരി അനന്തൻ.